നമസ്കാരം. മുമ്പ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട് ചില വാർത്തകൾ നമ്മളെ വല്ലാതെ തളർത്തിക്കളയുമെന്ന്. ഇന്ന് രാവിലെ മനോരമയുടെ ലെനിൻ ചന്ദ്രൻ എന്ന റിപ്പോർട്ടർ എഴുതിയ വാർത്ത വായിച്ചപ്പോൾ ശരീരമാകെ തളർന്നതുപോലെ തോന്നി. ഇതേതെങ്കിലും ഒരു വ്യക്തിയുടെ ദുരന്തം കണ്ടുണ്ടായ തളർച്ചയല്ല, നേരെ മറിച്ച് നമ്മുടെ നികുതി പണമെടുത്ത് നമ്മളെ ഇല്ലാതാക്കുന്ന ഈ സർക്കാരിൻ്റെ ഭീകരതയെക്കുറിച്ചുള്ള തിരിച്ചറിവുണ്ടാക്കുന്ന തളർച്ചയാണ്. നമ്മളെ ഭരിക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ റോളുമില്ലാത്ത ഒരു തസ്തികയാണ്, ഒരു ക്യാബിനറ്റ് റാങ്കാണ് ചീഫ് വിപ്പിൻ്റേത്. എന്താണ് ചീഫ് വിപ്പ് ഈ ജനതയ്ക്ക് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. അങ്ങനെ ഒരു തസ്തിക ഇല്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യത്തിന് എന്ത് സംഭവിക്കുമെന്നും ആർക്കും അറിയില്ല. രാജ്യത്തെ മിക്ക സംസ്ഥാനങ്ങളിലും ചീഫ് വിപ്പ് ഇല്ല. കേരളത്തിൽ നേരത്തെ ഇങ്ങനെ ഒരു തസ്തിക ഉണ്ടായിരുന്നില്ല. എന്നാൽ പരമാവധി പദവികൾ വീതിച്ചു കൊടുക്കാൻ വേണ്ടി മുന്നണി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഇവിടെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് ചീഫ് വിപ്പ് എന്ന ക്യാബിനറ്റ് പദവി. ചീഫ് വിപ്പിന് ഒരു റോളുമില്ല, നിയമസഭയിലോ സെക്രട്ടേറിയറ്റിലോ എത്തേണ്ട കാര്യവുമില്ല. എന്നിട്ടും ഈ ചീഫ് വിപ്പിന് ഇരുപത്തിയഞ്ച് പേഴ്സണൽ സ്റ്റാഫാണുള്ളത്. ചീഫ് വിപ്പ് എന്ന ക്യാബിനറ്റ് റാങ്കിലുള്ള കേരള കോൺഗ്രസ് നേതാവ് പ്രൊഫസർ ജയരാജൻ സർക്കാർ വണ്ടിയിൽ കൊടിവെച്ച് പറക്കുമ്പോൾ മുമ്പിലും പിമ്പിലും മന്ത്രിക്ക് കൊടുക്കുന്നത് പോലെ എസ്കോട്ട് അനുവദിച്ചിട്ടുണ്ട്. ഈ ചീഫ് വിപ്പ് എവിടെ ചെന്നാലും എസ്കോട്ട് ഉണ്ടാവും. മന്ത്രിമാരുടെ അതേ ശമ്പളവും വസതിയും അടക്കമുള്ള സൗകര്യങ്ങളാണ് ചീഫ് വിപ്പിനുള്ളത്. ഒപ്പമാണ് ഇരുപത്തിയഞ്ച് ജീവനക്കാർ. ഈ ഇരുപത്തഞ്ച് ജീവനക്കാർ എന്തിനാണ് എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അത് കേരള കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കൾക്ക് ശമ്പളവും പെൻഷനും കൊടുക്കാനുള്ള ഒരു ഏർപ്പാടാണ്. അത് കുഴപ്പമില്ല. എന്നാൽ ഇന്നത്തെ മനോരമ റിപ്പോർട്ടിൽ പറയുന്നു, ഇരുപത്തിയഞ്ച് ജീവനക്കാരും രണ്ടര വർഷം സർവീസ് പൂർത്തിയാക്കിയതുകൊണ്ട് അവരൊക്കെ രാജിവെക്കാൻ പോകുന്നു, എന്നിട്ട് പകരം മറ്റൊരു ഇരുപത്തഞ്ച് പേർ എത്താൻ പോകുന്നുവെന്ന്. ഇത് വായിച്ചാണ് എൻ്റെ ശരീരം തളർന്നു പോയത്. ഒരു പണിയുമില്ലാത്ത മന്ത്രി പദവിയിലിരിക്കുന്ന ചീഫ് വിപ്പ്, ഒരു പണിയുമില്ലാത്ത ഇരുപത്തഞ്ച് ജീവനക്കാർ, അവർക്ക് കൊടുക്കുന്നത് ലക്ഷങ്ങളുടെ ശമ്പളമാണ്. ആ ഇരുപത്തഞ്ച് പേരെയും മാറ്റി പകരം ഇരുപത്തഞ്ച് പേരെ നിയമിച്ച് ഈ സർക്കാരിന്റെ കാലത്തെ ഈ ചീഫ് വിപ്പിന്റെ അൻപത് പേർക്ക് നമ്മുടെ പെൻഷൻ കൊടുക്കാൻ നടത്തുന്ന ശ്രമം എങ്ങനെ ഞെട്ടിക്കാതിരിക്കും, എങ്ങനെ തളർത്താതിരിക്കും? രണ്ടു വർഷം മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഉണ്ടെങ്കിൽ പെൻഷനുള്ള അർഹതയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അതും കേരളത്തിൽ മാത്രമുള്ള ഒരു സവിശേഷതയാണ്. ബാക്കി സംസ്ഥാനങ്ങളിലൊക്കെ വളരെ കുറച്ച് പേഴ്സണൽ സ്റ്റാഫേ ഉള്ളൂ. മിക്കവരും സർക്കാർ സർവീസിൽ നിന്നാണ്. കേന്ദ്രമന്ത്രിമാരുടെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി എന്ന പേരിൽ ഒരാളെയും ഒന്നോ രണ്ടോ പേഴ്സണൽ അസിസ്റ്റന്റിനെയും മാത്രമാണ് കേരളത്തിൽ നിന്ന് പോയ ബി ജെ പി നേതാവ് മുരളീധരൻ അടക്കം ക്യാബിനറ്റ് മന്ത്രിമാർ അടക്കമുള്ളവർക്ക്. ബാക്കി ജീവനക്കാരൊക്കെ ആവശ്യമെങ്കിൽ സർക്കാർ സർവീസിൽ നിന്നും ഡെപ്യൂട്ടേഷൻ എടുക്കുകയാണ്. അവരുടെ രാഷ്ട്രീയം പോലും പരിഗണിക്കുന്നില്ല. അവിടെയാണ് ഇവിടെ ഇരുപത്തഞ്ച് രാഷ്ട്രീയക്കാരെ നിയമിക്കുന്നതും ആ ഇരുപത്തഞ്ച് രാഷ്ട്രീയക്കാരെ രണ്ടര വർഷമായപ്പോൾ മാറ്റി നിയമിക്കുന്നതും. അവരെ മാറ്റി നിയമിക്കാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. ആ പദവി ഞങ്ങൾക്കും വേണമെന്ന് പറഞ്ഞ് കേരള കോൺഗ്രസിന്റെ സൈബർ കുഞ്ഞാടുകൾ യോഗം നടത്തിയപ്പോഴാണ് ഈ വിവരം മനോരമ ലേഖകൻ അറിയുന്നത്.
ആ ഇരുപത്തഞ്ച് പേരെയും മാറ്റാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഖജനാവിനുണ്ടാവുന്ന നഷ്ടം എത്രയാണെന്ന് ഓർക്കണം. ഈ ഇരുപത്തഞ്ച് പേർ മാറ്റപ്പെടുമ്പോൾ ഈ മാറ്റപ്പെടുന്ന അന്ന് മുതൽ മരിക്കുന്നത് വരെ അവർക്ക് പെൻഷൻ കിട്ടും. കൂടാതെയാണ് പുതുതായി നിയമിക്കപ്പെടുന്ന ഇരുപത്തഞ്ച് പേർ റിട്ടയർ ചെയ്യുമ്പോൾ അവർക്കും മരിക്കുന്നത് വരെ പെൻഷൻ കിട്ടുന്നത്. പ്രൈവറ്റ് സെക്രട്ടറിക്ക് ഏതാണ്ട് രണ്ട് ലക്ഷം രൂപ ശമ്പളമുണ്ട്. ഒരു പ്രൈവറ്റ് സെക്രട്ടറിയാണ് ഈ ചീഫ് വിപ്പിനുമുള്ളത്. ഏതാണ്ട് രണ്ട് ലക്ഷം രൂപയാണ് ശമ്പളം. രണ്ട് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിമാർ, അവർക്ക് ഏതാണ്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ശമ്പളം കിട്ടും. പിന്നെയും രണ്ട് അസിസ്റ്റന്റ് സെക്രട്ടറിമാരുണ്ട്. പേഴ്സണൽ അസിസ്റ്റന്റുമാർ, അഡീഷണൽ പേഴ്സണൽ അസിസ്റ്റന്റ്, ക്ലർക്കുമാർ, ഓഫീസ് അറ്റൻഡർ, പ്യൂൺ തുടങ്ങിയ തസ്തികകൾ ഉൾപ്പെടെയാണ് ഇരുപത്തഞ്ച് പേർക്ക് നിയമനം വീണ്ടും കൊടുക്കുന്നത്. ഇതിൽ ഓഫീസ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന പിയൂണിന് പോലുമുണ്ട് അൻപതിനായിരത്തിലധികം രൂപ ശമ്പളം. ഏതാണ്ട് രണ്ട് ലക്ഷം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ ശമ്പളമുള്ള ഇരുപത്തഞ്ച് പേരെ ഇതുവരെ നമ്മൾ തീറ്റിപ്പോറ്റി നമ്മുടെ നികുതി പണത്തിൽ നിന്ന്. ഞാനും നിങ്ങളും അടങ്ങുന്നവർ അധ്വാനിച്ചുണ്ടാക്കുന്ന പണമാണ് ഇവരെ തീറ്റിപ്പോറ്റാൻ കൊടുക്കുന്നത്. അവർക്കൊക്കെ ഇനി മുതൽ പെൻഷൻ കിട്ടും. പകരം നിയമിക്കുന്ന ഇരുപത്തഞ്ച് പേർക്ക് ഇനി രണ്ടര കൊല്ലം ശമ്പളവും കിട്ടും. അത് കഴിഞ്ഞ് അവർക്കും മരിക്കുന്നത് വരെ പെൻഷൻ കിട്ടും. ഈ ധൂർത്ത് കണ്ട്, ഈ അഹങ്കാരം കണ്ട് എങ്ങനെ ചങ്കുപടയാതിരിക്കും? ഇവിടെയും അവസാനിക്കുന്നില്ല പുതിയ ധൂർത്ത് വാർത്ത. കെ വി തോമസ് എന്ന ദീർഘകാലം കേന്ദ്രമന്ത്രിയായിരുന്ന, അനേകം തവണ എം എൽ എയും എം പിയുമായിരുന്ന, കോളേജ് പ്രൊഫസറായിരുന്ന, വയസ്സാം കാലത്തെ ക്യാബിനറ്റ് പദവിയോടുള്ള മോഹം മൂലം പിണറായിയുടെ അടുക്കളയിൽ പോയി ഉച്ഛിഷ്ടം ഭുജിക്കാൻ തുടങ്ങിയ നേതാവിന് പന്ത്രണ്ടര ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു. ഇക്കഴിഞ്ഞ ജൂണിൽ ഏതാണ്ട് അഞ്ചര ലക്ഷം രൂപ ഓണറേറിയം അനുവദിച്ചിരുന്നു. അതുകൂടാതെയാണ് ഇപ്പോൾ പന്ത്രണ്ടര ലക്ഷം രൂപ അനുവദിച്ചത്. കെ വി തോമസിനെ പിണറായി വിജയന്റെ ഡൽഹിയിലെ ഏജന്റായി നിയമിച്ചിരിക്കുകയാണ് നമ്മുടെ നികുതി പണമെടുത്ത്. ലക്ഷക്കണക്കിന് രൂപ പെൻഷൻ കൈപ്പറ്റുന്ന ആളാണ് കെ വി തോമസ്. ആ പെൻഷൻ മുടങ്ങാതിരിക്കാൻ ശമ്പളം എന്നതിന് പകരം ഓണറേറിയം എന്ന പേരിലാണ് ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം രൂപയും ചെലവും സർക്കാർ കൊടുക്കുന്നത്. ഏതെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് പെൻഷൻ കിട്ടുന്നവർക്ക് മറ്റൊരു ജോലി കിട്ടിയാൽ അവരുടെ ശമ്പളത്തിൽ നിന്നും പെൻഷൻ കുറയ്ക്കണമെന്ന് നിയമമുള്ളതുകൊണ്ട് അതിനെ മറികടക്കാനാണ് ഹോണറേറിയം എന്ന ഓമന പേരിട്ട് ഈ പണം കെ വി തോമസിന് കൊടുക്കുന്നത്. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഈ സർക്കാരിന് കഴിയുന്നത്? എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ കൈപ്പറ്റാൻ ഈ മുതിർന്ന നേതാവിന് സാധിക്കുന്നത്? ഇത്രയും കാലം ഈ നാടിനെ സേവിച്ചു എന്ന് അവകാശപ്പെടുന്ന ഒരാൾ എങ്ങനെയാണ് ഇങ്ങനെയൊരു ആർത്തിപ്പണ്ടാരമായി മാറിയത്? നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നതല്ല ഇതൊന്നും. കാട്ടിലെ തടി തേവരുടെ ആന എന്ന നിലയിൽ നമ്മുടെ ഖജനാവിലെ പണം എടുത്ത് വീതിക്കാൻ സർക്കാരിന് വിരുതാണ്. മറിയക്കുട്ടി എന്ന സ്ത്രീ തനിക്ക് കിട്ടാനുള്ള ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ചോദിച്ച് ഹൈക്കോടതിയിൽ പോയിരിക്കുകയാണ്. ഹൈക്കോടതി മറിയക്കുട്ടിയെ വി ഐ പി ആയി പരിഗണിച്ചുകൊണ്ട് അവരുടെ കാശ് കൊടുത്തേ മതിയാവൂ എന്ന് പറയുമ്പോൾ സർക്കാർ പറയുന്നത് കാശില്ലാത്തത് കൊണ്ടാണെന്നാണ്. സർക്കാരിൽ വിശ്വസിച്ച് കെ ടി ഡി എഫ് സിയിൽ നൂറ്റൻപത് കോടി രൂപ നിക്ഷേപിച്ച ശ്രീരാമകൃഷ്ണ ആശ്രമം പലിശയ്ക്ക് വന്നപ്പോൾ പലിശ പോയിട്ട് മുതൽ പോലും ഇല്ലാത്ത അവസ്ഥ വന്നു. ഒടുവിൽ ആശ്രമം ഹൈക്കോടതിയിൽ ചെന്നപ്പോൾ സർക്കാർ പറഞ്ഞത് അഞ്ച് നയാ പൈസ കയ്യിലില്ലെന്നാണ്. K S R T C ജീവനക്കാരുടെ അവസ്ഥ പെൻഷനും ശമ്പളമില്ലാത്ത ഗതികേടിലാണ്.
യൂണിവേഴ്സിറ്റികളുടേതടക്കം സർക്കാർ ശമ്പളം മുടങ്ങാൻ പോവുകയാണ്. അതായത് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ചോദിച്ചുകൊണ്ട് എൺപത്തി ആറ് വയസ്സുള്ള ഒരു വീട്ടമ്മയ്ക്ക് കോടതിയെ സമീപിക്കേണ്ട സാഹചര്യമുണ്ടായിരിക്കുമ്പോഴാണ് ഇരുപത്തഞ്ച് പേരെ മാറ്റി നിയമിച്ച് അവർക്ക് പെൻഷൻ കൊടുത്ത് പുതിയ ഇരുപത്തഞ്ച് പേർക്ക് ഒടുക്കത്തെ ശമ്പളം കൊടുക്കാൻ ഈ സർക്കാർ പദ്ധതിയിടുന്നതും ഒരു പണിയുമില്ലാത്ത കെ വി തോമസിന് തന്റെ പെൻഷന് പുറമെ പന്ത്രണ്ടര ലക്ഷം രൂപ അനുവദിക്കുന്നതും. ഇതൊക്കെ കണ്ടാൽ എങ്ങനെ ക്ഷോഭം തോന്നാതിരിക്കും? മനുഷ്യനാണെങ്കിൽ അത് തോന്നിയേ മതിയാവൂ. അതേസമയം വി പി മുഹമ്മദ് അലി എന്നു പേരുള്ള വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥന്റെ പെൻഷനിൽ നിന്നും ആജീവനാന്തകാലം അഞ്ഞൂറ് രൂപ പിടിക്കാൻ സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നു. അദ്ദേഹം സർവീസിലിരുന്നപ്പോൾ എം എം മണിയുടെ വൺ ടു ത്രീ പ്രസംഗത്തെ വിമർശിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിനും ശ്രീരാമകൃഷ്ണൻ കണ്ണാടി മേടിച്ചതിനെ കളിയാക്കിയതിനുമാണ് ഇനി ജീവിതകാലം മുഴുവൻ പെൻഷൻ പിടിച്ചെടുക്കാൻ സർക്കാർ ഉത്തരവിട്ടത്. ഇതുവരെ ആ മനുഷ്യനെ വിരമിക്കൽ ആനുകൂല്യങ്ങൾ ഒന്നും ഈ സർക്കാർ കൊടുത്തിട്ടുമില്ല. അതേസമയം സർക്കാർ സർവീസിലിരിക്കുന്ന പോലീസുകാരൻ ദണ്ടും കുറുവടിയുമായി വഴിയിലിറങ്ങി കരിങ്കൊടി കാട്ടിയവരെ തല്ലുകയാണ്. പോലീസിന്റെ ഡ്യൂട്ടിയുടെ ഭാഗമായല്ല, അല്ലാതെ തന്നെ. എന്നിട്ട് ഫേസ്ബുക്കിലൂടെ വെല്ലുവിളിക്കുകയാണ്, ചുണയുണ്ടെങ്കിൽ വാട കാണിച്ചു തരാമെന്ന്. അയാൾ ചെയ്യുന്നത് മാതൃകാപരമായ പ്രവർത്തനമാണെന്നും രക്ഷാപ്രവർത്തനമാണെന്നും പറഞ്ഞ് പിണറായി കൊണ്ടു നടക്കുന്നു. എന്തൊരു ജനാധിപത്യ ബോധമാണ്, എന്തൊരു മഹത്തായ മാനവികതയാണ് ഈ പിണറായിയുടെയും കൂട്ടരുടെയും.